കുവൈത്തിൽ തൊഴിലാളി ക്യാമ്പിലുണ്ടായ തീപിടുത്തത്തിൽ ഇരുപത്തിയൊന്ന് പേർ മരിച്ചു. ഇതിൽ പതിനൊന്ന് പേർ മലയാളികളാണ്. ദുരന്തത്തിൽ മരിച്ചവരുടെ മൊത്തം എണ്ണം നാൽപ്പത്തിയൊന്നായി ഉയർന്നിരിക്കുകയാണ്. മരിച്ചവരിൽ ഒരാൾ കൊല്ലം സ്വദേശിയായ ഷമീറാണ്. കൊല്ലം പൂയപ്പള്ളി പയ്യക്കോട് സ്വദേശിയാണ് ഷമീർ. അതേസമയം Kuwait ദുരന്തത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി അനുശോചിച്ചു. തീപിടുത്തം തീർത്തും ദുഃഖകരമായ സംഭവമാണ്. മരിച്ചവരുടെ ബന്ധുക്കളുടെ പ്രാർത്ഥനയിൽ ചേരുന്നു. പരിക്കേറ്റവർ എത്രയും വേഗം സുഖം പ്രാപിക്കട്ടെ എന്നും പ്രധാനമന്ത്രി. അതേസമയം അടിയന്തര സാഹചര്യം കണക്കിലെടുത്ത് ഇന്ത്യൻ വിദേശകാര്യമന്ത്രി കീർത്തി വർദ്ധൻ സിംഗ് കുവൈത്തിലേക്ക് തിരിച്ചു. ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾ കീർത്തി വർദ്ധൻ സിംഗ് ഏകോപിപ്പിക്കും. അതേസമയം വിദേശകാര്യമന്ത്രിക്ക് മുഖ്യമന്ത്രി പിണറായി വിജയൻ കത്തയച്ചു. പരിക്കേറ്റവർക്ക് എല്ലാവിധ സഹായങ്ങളും ഉറപ്പാക്കണമെന്ന് മുഖ്യമന്ത്രി ആവശ്യപ്പെട്ടു.
പ്ലസ് ടു, ഡിഗ്രി കഴിഞ്ഞവർക്ക് world's first A R V R class റൂമിലൂടെ സ്മാർട്ട് ഫോൺ എഞ്ചിനീയർ ആവാം. കൂടുതൽ അറിയാൻ വിളിക്കൂ ബ്രിട്കോ ആൻഡ് ബ്രിഡ്കോ.
ഇന്ത്യൻ എംബസിക്ക് നിർദ്ദേശം നൽകണമെന്നും മുഖ്യമന്ത്രി. കുവൈത്തിലെ അൽ അദാൻ ആശുപത്രി, അൽ കബീർ മുബാറക് ആശുപത്രി എന്നിവ എന്നിവ ഇന്ത്യൻ അംബാസിഡർ ആദർശ് സ്വൈക്ക സന്ദർശിച്ചു. അൽ അദാനിൽ മുപ്പതോളം ഇന്ത്യക്കാർ തീപിടുത്തത്തിൽ പരിക്കേറ്റ് ചികിത്സയിലാണ്. ഇവരുടെ ആരോഗ്യനില ഗുരുതരമല്ല. അൽ കബീറിൽ പതിനൊന്ന് പേരാണ് പരിക്കേറ്റ് ചികിത്സയിലുള്ളത്. ഇതിൽ പത്ത് പേർ ഇന്ന് തന്നെ ആശുപത്രി വിടും. ഒരാളുടെ നില മാറ്റമില്ലാതെ തുടരുകയാണ്. ആരും ഗുരുതരാവസ്ഥയിലല്ല. എംബസി എല്ലാവിധ സഹായങ്ങളും വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. മരിച്ച നാൽപ്പത് പേരിൽ ഇരുപത്തൊന്ന് പേരുടെ വിവരങ്ങൾ ലഭ്യമായിട്ടുണ്ട്. തീപിടുത്തമുണ്ടായത് മലയാളികളുടെ ഉടമസ്ഥതയിലുള്ള കമ്പനിയിലെ ജീവനക്കാർ താമസിച്ച ഫ്ളാറ്റിലാണ്. മാംഗഫിൽ എൻ ബി ഡി സി കമ്പനിയുടെ നാലാം നമ്പർ ക്യാമ്പിലാണ് തീപിടുത്തമുണ്ടായത്. പുലർച്ചെ നാലിനായിരുന്നു തീപിടുത്തം. മുഴുവൻ പേരും ഉറക്കത്തിലായിരുന്നു. അതേസമയം പോലീസിനെ അടക്കം അറിയിക്കാൻ വൈകിയെന്നും ആരോപണമുണ്ട്. ഇരുപത് ഗ്യാസ് സിലിണ്ടറുകളാണ് പൊട്ടിത്തെറിച്ചത്. ഇതാണ് അപകടത്തിന്റെ വ്യാപ്തി കൂട്ടിയത്. രക്ഷപ്പെടാനുള്ള ശ്രമത്തിന്റെ തിക്കും തിരക്കും വരെയുണ്ടായി. പലരും കെട്ടിടത്തിന് പുറത്തേക്ക് ചാടി നട്ടെല്ലിന് പരിക്കേറ്റിട്ടുണ്ട്. ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥർക്കടക്കം പരിക്കേറ്റിട്ടുണ്ട്.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, Al Salama eye hospital, hospital road, Perinthalmanna.